Hello, welcome back to Nikku's World YouTube channel. അപ്പോൾ ഇന്ന് ഞാൻ ഓൾറെഡി വീഡിയോസിൽ നിക്കുവിൻ്റെ ഫുഡ് റൊട്ടീനൊക്കെ ഉള്ള വീഡിയോസിലൊക്കെ നിങ്ങൾക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്ത് തന്നിട്ടുള്ളൊരു സാധനമാണ് nuts seeds powder. നമ്മുടെ ബേബീസിൻ്റെ ബ്രെയിൻ ഡെവലപ്മെൻറ്റിനായാലും മസിൽ ഡെവലപ്മെൻറ്റിനായാലും അവരുടെ ഓൾ ഫുൾ ബോഡി ഡെവലപ്മെൻറ്റിനായാലും നെർവ് സിസ്റ്റത്തിൻ്റെ ഡെവലപ്മെൻറ്റിനായാലും ഒക്കെ ഏറ്റവും ബെസ്റ്റായിട്ടുള്ളൊരു സാധനമാണ് nuts seeds powder എന്ന് പറയുന്നത്. അത്രയ്ക്കും ബെനിഫിറ്റുള്ള സാധനം വേറെ ഇല്ല കേട്ടോ. അപ്പം അത് ഉറപ്പായിട്ടും നമ്മുടെ ബേബീസിൻ്റെ ഫുഡിൽ ഇൻക്ലൂഡ് ചെയ്യേണ്ട ഒരു സാധനമാണ്. അപ്പം നിങ്ങൾക്ക് കിട്ടുന്ന നട്ട്സ്, നമുക്ക് കിട്ടുന്ന നട്ട്സും സീഡ്സും യൂസ് ചെയ്തിട്ട് നമുക്ക് നട്ട്സ് പൗഡറും സീഡ്സ് പൗഡറും വീട്ടിലുണ്ടാക്കി അവരുടെ ഫുഡിൽ അത് ഇൻക്ലൂഡ് ചെയ്യാം. അപ്പം ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നട്ട്സും സീഡ്സ് പൗഡറും എങ്ങനെ ഉണ്ടാക്കുന്നതെന്നാണ് കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. ഫസ്റ്റ് പിസ്തയാണ് കേട്ടോ. പിസ്ത എന്ന് പറയുമ്പോഴത്തേനും നമ്മുടെ ഹെൽത്തി ഫാറ്റ്സിൻ്റെയും ഫൈബറിൻ്റെയും സിങ്കിൻ്റെയും അയണിൻ്റെയൊക്കെ ഒരു സോഴ്സാണ് കേട്ടോ. നമ്മുടെ ബേബീസിൻ്റെ ബ്രെയിൻ ഡെവലപ്മെൻറ്റിനും ഡൈജഷനും അവരുടെ ഇമ്മ്യൂണിറ്റി പവറിനൊക്കെ ഏറ്റവും ബെസ്റ്റാണ് കേട്ടോ. കാഷ്യൂനട്ടും സെയിം തന്നെ കേട്ടോ. ഹെൽത്തി ഫാറ്റ്സും ന്യൂട്രിയൻസും ഒക്കെ അടങ്ങിയിട്ടുണ്ട്. കുഞ്ഞുങ്ങളുടെ ബ്രെയിൻ ഡെവലപ്മെൻറ്റിനും ഇമ്മ്യൂൺ സിസ്റ്റത്തിനും ഒക്കെ നല്ലതാണ് കേട്ടോ. നെക്സ്റ്റ് നമ്മുടെ വാൾനട്ട്. വാൾനട്ട് എന്ന് പറയുമ്പോഴത്തേനും ഒരുപാട് ഗുണങ്ങളുള്ളതാണ് കേട്ടോ. ഫൈബർ, സിങ്ക്, കാൽഷ്യം, അയൺ, അങ്ങനെ ഒരുപാട് നമ്മുടെ കുഞ്ഞുങ്ങളുടെ ഹാർട്ടിനും അവരുടെ ഡൈജഷനും അവരുടെ ബ്രെയിൻ ഡെവലപ്മെൻറ്റിനും എല്ലാം ബെസ്റ്റാണ് കേട്ടോ. Next almond. Almond എന്ന് പറയുമ്പോഴത്തേനും വൈറ്റമിൻ ഇയും കാൽഷ്യവും അയണും ഫൈബറും ഒക്കെ ഒരുപാട് അടങ്ങിയിട്ടുള്ളതാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ കുഞ്ഞുങ്ങളുടെ ബ്രെയിൻ ഡെവലപ്മെൻറ്റും സ്ട്രോങ് ബോൺസും ടീത്തിനും ഡൈജഷനും ഇമ്മ്യൂണിറ്റി പവറിനും നല്ല എനർജി കിട്ടാനൊക്കെ ആൽമണ്ട് കുഞ്ഞുങ്ങൾക്ക് ഭയങ്കര ബെസ്റ്റാണ്. ഇത് സൺഫ്ലവർ സീഡ്സ് ആണ് കേട്ടോ. ഇതെന്ന് പറയുമ്പോഴത്തേനും ഇത് ഫുള്ള് പ്രോട്ടീനും ഫൈബറും ഹെൽത്തി ഫാറ്റ്സും വൈറ്റമിൻസും മിനറൽസും ആൻറ്റി ഓക്സിഡൻസും ഒക്കെയാണ് കേട്ടോ. ഇത് കുഞ്ഞുങ്ങളുടെ ഗ്രോത്തിനും ഡെവലപ്മെൻറ്റിനും ബ്രെയിൻ ഹെൽത്തിനും ഇമ്മ്യൂണിറ്റിക്കും എനർജിക്കും ഡൈജഷൻ അങ്ങനെ ഒത്തിരി ഒത്തിരി ബെനിഫിറ്റ്സ് ഉള്ള സംഭവമാണ് കേട്ടോ ഇത്. Next chia seed. Chia seed മെയിനായിട്ടും പ്രൊവൈഡ് ചെയ്യുന്നത് protein, fibre, omega 3 fatty acids, calcium, antioxidant ഇതൊക്കെയാണ് കേട്ടോ. ഇതൊക്കെ നിങ്ങൾക്ക് അറിയാമല്ലോ, ബ്രെയിൻ ഡെവലപ്മെൻറ്റിനും അവരുടെ ഗ്രോത്തിനും ഡൈജസ്റ്റീവ് സിസ്റ്റത്തിനും ഒക്കെ ബെസ്റ്റാണ് ഇത് കേട്ടോ. നെക്സ്റ്റ് പംകിൻ സീഡ്സ്, നമ്മുടെ മത്തൻ്റെ വിത്താണ് കേട്ടോ. ഇതും സെയിം ന്യൂട്രിയൻസ്, ഒരുപാട് ന്യൂട്രിയൻസ് ഉള്ളതാണ് കേട്ടോ. ഒരുപാട് protein, fat, fibre, iron, magnesium, zinc ഇതൊക്കെ ഇതിൽ അടങ്ങിയിട്ടുണ്ട് കേട്ടോ. അവരുടെ ബ്രെയിൻ ഡെവലപ്മെൻറ്റിനും മസിൽ ഡെവലപ്മെൻറ്റിനും നെർവ് സിസ്റ്റത്തിനും ഒക്കെ ബെസ്റ്റാണ് കേട്ടോ. Next flax seed. Flax സീഡ്സും ഓൾസോ ഫൈബറും പ്രോട്ടീനും ഒമേഗ 3 ഫാറ്റി ആസിഡും ഒക്കെ അടങ്ങിയിട്ടുള്ള നല്ല റിച്ച് ആയിട്ടുള്ള വൈറ്റമിൻസ് അടങ്ങിയിട്ടുള്ളൊരു സംഭവമാണ്. കുഞ്ഞുങ്ങൾക്ക് ഭയങ്കര ബെസ്റ്റാണ് കേട്ടോ.
അപ്പോൾ ഞാൻ ഇതെല്ലാം ഇങ്ങനെ സെപ്പറേറ്റ് സെപ്പറേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. നമ്മളെപ്പോഴും സെപ്പറേറ്റ് ചെയ്തായിരിക്കണം, സെപ്പറേറ്റ് ചെയ്ത് നമ്മളിത് ഒന്ന് ചൂടാക്കി എടുക്കണം. സെപ്പറേറ്റ് ചെയ്ത് തന്നെ ഗ്രൈൻഡ് പൊടിച്ചു എടുക്കണം കേട്ടോ. ഒരുമിച്ചിട്ട് പൊടിക്കാൻ ട്രൈ ചെയ്യരുത്. അപ്പോൾ കുറച്ച് പൊടിയത്തില്ല. ചില ഓരോന്നിനും ഓരോ ഓരോ വലുപ്പമല്ലേ നമ്മുടെ ഈ നട്ട്സിനായാലും സീഡ്സിനായാലും ഓരോന്നിനും ഓരോ, ചിലത് ഹാർഡായിരിക്കും, ചിലത് നല്ല സോഫ്റ്റ് ആയിരിക്കും. അതുകൊണ്ട് ഒരുമിച്ചിട്ട് പൊടിക്കുമ്പോൾ ചിലത് പൊടിയത്തില്ല, ചിലത് നന്നായിട്ട് പൊടിഞ്ഞ് പോകും കേട്ടോ. അതുകൊണ്ടാണ് ഒരുമിച്ചിട്ട് പൊടിക്കരുതെന്ന് പറയുന്നത്. അപ്പോൾ നെക്സ്റ്റ് എന്ന് പറയുന്നത് നമ്മൾ ആൽമണ്ട് നമ്മളിതുപോലെ ഡയറക്റ്റായിട്ട് പൊടിക്കത്തില്ല കേട്ടോ. അതിന് വേണ്ടിയിട്ട് നമ്മൾ കുറച്ച് വെള്ളം തിളപ്പിച്ചെടുക്കണം. വെള്ളം തിളപ്പിച്ചെടുത്തതിന് ശേഷം ആ വെള്ളത്തിലേക്ക് ആൽമണ്ട് ഒന്ന് സോക്ക് ചെയ്ത് വെക്കണം കേട്ടോ. ഒരു ഇത്തിരി ടൈം വെച്ചാൽ മതി, 5 മിനിറ്റ് ഒന്നും വെക്കണ്ട. ജസ്റ്റ് ഒന്ന് തിളപ്പിച്ചതിലിട്ടിട്ട് ഒന്ന് എടുത്താൽ മതി കേട്ടോ. ആൽമണ്ട് എപ്പോഴും കുതിർത്ത് കഴിക്കുന്നതാണ് ബെസ്റ്റ്, നിങ്ങൾക്കറിയാലോ. അപ്പോൾ ഇത് അത് മാത്രമല്ല, ഇപ്പോൾ ഈ ചൂടുവെള്ളത്തിൽ സോക്ക് ചെയ്യുമ്പോഴത്തേനും പെട്ടെന്ന് നമുക്കത് ഒന്ന് പീൽ ഔട്ട് ചെയ്തെടുക്കാൻ പറ്റും അതിൻ്റെ തൊലി. അതിനുശേഷം അതൊന്ന് ഡ്രെയിൻ ചെയ്തെടുക്കണം. ചൂടുവെള്ളത്തിൽ നിന്ന് ഒന്ന് മാറ്റിയെടുക്കണം കേട്ടോ. നല്ല ചൂടുവെള്ളത്തിൽ നിന്ന് എടുത്തതിന് ശേഷം എന്താ പെട്ടെന്ന് തന്നെ അതിൻ്റെ തോല് പെട്ടെന്ന് തന്നെ നമുക്ക് ഇളക്കി മാറ്റാൻ പറ്റും കേട്ടോ. സിമ്പിളാണ്. അങ്ങനെ ഞാൻ അതിൻ്റെ തോടൊക്കെ ഇളക്കി മാറ്റിയിട്ടുണ്ട് കേട്ടോ മൊത്തം. നിങ്ങൾ മാക്സിമം ന്യൂസ് പേപ്പറിൽ വെക്കാതിരിക്കുക കേട്ടോ. ഞാൻ സാധാരണ ഒരു ക്ലീൻ ആയിട്ടുള്ള വൈറ്റ് ക്ലോത്തിലാണ് ഇതൊക്കെ വെക്കുന്നത്. ഇപ്പം ഞാൻ കാണാഞ്ഞിട്ടാണ് കേട്ടോ. ന്യൂസ് പേപ്പറിൽ വെക്കാതിരിക്കാൻ നോക്കണേ. നെക്സ്റ്റ് നമ്മൾ ഒരു ഫ്രൈ പാൻ എടുത്തിട്ട് ഇതൊക്കെ ഒന്ന് ഡ്രൈ ആക്കി എടുക്കുകയാണ്, ചൂടാക്കി എടുക്കുകയാണ് കേട്ടോ ചെയ്യേണ്ടത്. ആൽമണ്ട് നന്നായിട്ട് സോക്ക് ചെയ്തതുകൊണ്ട് നമ്മൾ ഇച്ചിരി നേരം ഡ്രൈ ആക്കി എടുക്കണം. ബാക്കി നട്ട്സും സീഡ്സും എല്ലാം ഒരു വളരെ കുറച്ച് ടൈം മാത്രം സോക്ക് നിങ്ങൾ ഡ്രൈ ആക്കി എടുത്താൽ മതി. ഒരുപാട് നേരം ഇട്ട് ഇങ്ങനെ വറുത്ത് കോരി എടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ജസ്റ്റ് ഒന്ന് ചൂടാക്കി എടുക്കുക, അത്രേ ഉള്ളൂ കേട്ടോ. നമ്മൾ ഈ സീഡ്സൊക്കെ നട്ട്സിൻ്റെ അത്രയും പോലും ടൈം ഇട്ട് നമ്മൾ ചൂടാക്കേണ്ട ആവശ്യമില്ല. സീഡ്സൊക്കെ പെട്ടെന്ന് കരിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ജസ്റ്റ് ഒന്ന് ചൂടാക്കിയാൽ മതി കേട്ടോ. ഒരു മിനിറ്റോ അങ്ങനെ എങ്ങാണ്ട് ജസ്റ്റ് ഒന്ന് ചൂടാക്കിയാൽ മാത്രം മതി.
ഞാൻ ഇവിടെ എല്ലാം ഒന്ന് ചൂടാക്കിയിട്ട് ഒന്ന് സെപ്പറേറ്റ് സെപ്പറേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. എല്ലാം ഒന്ന് സെപ്പറേറ്റ് ചെയ്ത് ഇവിടെ വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ മിക്സി ജാർ നല്ല ഡ്രൈ ആയിട്ടുള്ള, കഴുകി ഉണക്കി നല്ല ഡ്രൈ ആയിട്ടുള്ള മിക്സി ജാർ വേണം യൂസ് ചെയ്യാൻ കേട്ടോ. വാട്ടർ കണ്ടന്റ് ഒന്നും ഒട്ടും പാടില്ല. അതിനുശേഷം ഓരോന്നോരോന്നായിട്ട് സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയിട്ട് ഓരോന്നോരോന്നായിട്ട് പൾസിലിട്ട് വേണം നമ്മളിത് പൊടിച്ചെടുക്കാൻ കേട്ടോ. നട്ട്സും സീഡ്സും പൊടിക്കുമ്പോൾ നമ്മൾ ഒരിക്കലും ഇത് ഓവർ സ്പീഡിൽ പൊടിച്ചെടുക്കരുത്. അതിൽ നിന്ന് ഓയിൽ പുറത്ത് വന്നിട്ട് നമ്മൾ വിചാരിക്കുന്ന രീതിയിൽ നമുക്കത് കിട്ടത്തില്ല, കുഴഞ്ഞു പോകും. അതുകൊണ്ട് തന്നെ പൾസിലിട്ട് പൾസിലിട്ട് മാത്രം ഇത് കുറേശ്ശെ കുറേശ്ശെ പൊടിച്ചെടുക്കണം. ഞാൻ സാധാരണ നട്ട്സ് ഒരു ബോട്ടിലും സീഡ്സ് പൗഡർ വേറൊരു ബോട്ടിലും സെപ്പറേറ്റ് സെപ്പറേറ്റ് ചെയ്താണ് വെക്കുന്നത് കേട്ടോ. ഇപ്രാവശ്യം ഞാൻ എല്ലാം കൂടെ ഒരുമിച്ച് പൊടിച്ച് വെച്ചിട്ടുണ്ട്. ഒരുമിച്ച് ഒരു ബോട്ടിൽ വെക്കാമെന്ന് കരുതി. അങ്ങനെ നമ്മൾ ഒരുമിച്ച് പൊടിച്ചതിന് ശേഷം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കും. ഒരു സ്പൂൺ യൂസ് ചെയ്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ നമ്മുടെ നട്ട്സ് സീഡ്സ് പൗഡർ ഞാനിവിടെ റെഡിയാക്കി എടുത്ത് ഒരു ഗ്ലാസ് ബോട്ടിലാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. നോർമലി ഞാൻ സെപ്പറേറ്റ് സെപ്പറേറ്റ് ആണ് ചെയ്ത് വെക്കാറ്. നട്ട്സ് ഒരു ബോട്ടിൽ, സീഡ്സ് വേറൊരു ബോട്ടിൽ. പക്ഷേ ഇന്ന് എല്ലാം കൂടെ ഒരുമിച്ച് ചെയ്തു. ഒരു 50 ഗ്രാം വെച്ച് മേടിച്ചാൽ മതി കേട്ടോ. എല്ലാം 50 ഗ്രാം വെച്ച് മേടിച്ചാൽ തന്നെ ഇത്രയും കിട്ടും. അപ്പോൾ പിന്നെ ഒരുപാട് മേടിച്ച് വെക്കേണ്ട ആവശ്യമില്ല. ഞാനത് ഫ്രിഡ്ജിലാണ് സൂക്ഷിക്കുന്നത് കേട്ടോ. അത് പെട്ടെന്ന് ചിലപ്പോൾ കേടാവാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ഫ്രിഡ്ജിൽ വെച്ച് യൂസ് ചെയ്താൽ മതി. കുഞ്ഞുങ്ങൾ കഴിക്കുന്ന ഫുഡിൽ കുറുക്കിലായാലും അവരിപ്പോൾ ഇത് നേരിട്ട് കഴിക്കത്തില്ല. എനിക്കും ഇത് സെപ്പറേറ്റ് ആയിട്ടായിട്ടും കഴിക്കും കേട്ടോ, അവർക്ക് കുഴപ്പമൊന്നുമില്ല. പക്ഷെ കഴിക്കാത്ത പിള്ളേർക്ക് നമ്മൾ കുറുക്കിൽ ചേർത്ത് കൊടുക്കാം. ഇല്ലെങ്കിൽ അവർക്ക് ബ്രേക്ക്ഫാസ്റ്റ് എന്താ ദോശയുടെ ബാറ്ററിൽ ഇട്ട് കൊടുക്കാം. ദോശയുടെ ബാറ്ററിൽ കൂടെ ആഡ് ചെയ്തിട്ട് ദോശ ഉണ്ടാക്കി കൊടുക്കാം അവർക്ക്. അല്ലെങ്കിൽ പുട്ട്, ഇപ്പോൾ പുട്ടിൻ്റെ മാവിൽ കൂടെ, അല്ലെങ്കിൽ പുട്ട് ഉണ്ടാക്കിയതിന് ശേഷം അതിൽ കൂടെ കുറച്ച് മിക്സ് ചെയ്ത് കൊടുക്കാം. അങ്ങനെ പല രീതിയിലും നമുക്കിതൊന്ന് അവർക്ക് കൊടുക്കണം. എന്തായാലും നമുക്ക് അവർക്ക് കൊടുക്കണം കേട്ടോ. ഞാൻ പിന്നെ ഒരുപാട് നട്ട്സും സീഡ്സും ഒന്നും എനിക്ക് പ്രാവശ്യം കിട്ടിയിട്ടില്ല കേട്ടോ. ഞാൻ സാധാരണ ഇതിനേക്കാളും കൂടുതൽ നട്ട്സും ഒക്കെ ഇതിൽ ഇൻക്ലൂഡ് ചെയ്യിക്കാറുണ്ട്. പക്ഷേ ഇപ്രാവശ്യം എനിക്ക് ഒരുപാട് നട്ട്സ് കിട്ടിയിട്ടില്ല. നമ്മുടെ മെയിനായിട്ടുള്ള നമ്മുടെ ലോട്ടസ് സീഡ് എന്ന് പറയും, മഖാന എന്നൊക്കെ പറയുന്ന ഒരു സീഡുണ്ട് കേട്ടോ. ഞാൻ അവർക്കത് കൊടുക്കുന്നതാണ്. പക്ഷേ എനിക്ക് ഇപ്രാവശ്യം അത് കിട്ടിയിട്ടില്ല. അത് ഭയങ്കര ബെസ്റ്റാണ്. അതൊക്കെ കിട്ടുന്നെങ്കിൽ ഓൺലൈനിലായാലും മേടിച്ചിട്ട് നിങ്ങളത് യൂസ് ചെയ്യാൻ ശ്രമിക്കുക കേട്ടോ. അങ്ങനെ ഭയങ്കര റേറ്റൊന്നുമില്ല. നട്ട്സിനൊക്കെ അത്യാവശ്യം നല്ല റേറ്റാണ്. പക്ഷേ ഈ പറയുന്ന ഈ ലോട്ടസ് സീഡിന് വലിയ റേറ്റ്, അങ്ങനെ ഭയങ്കര റേറ്റില്ല. കൊടുക്കും നമ്മുടെ മക്കൾക്ക് വേണ്ടിയിട്ടല്ല. അപ്പം മാക്സിമം കൊടുക്കാൻ ട്രൈ ചെയ്യുക. അപ്പോൾ എന്താ, അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായിരുന്നു. നെക്സ്റ്റ് ഒരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബൈ.